ജയിക്ക് എന്തൊക്കെയാ പറയുന്നത് എനിക്ക് മനസ്സിലായി. അവാർഡ് അവാർഡ് അവാർഡ്, ഈ അവാർഡ് ഫ്രെയിം ചെയ്ത് എല്ലാ വീട്ടിലേക്കും കൊടുത്താൽ മതി. ഈ നഗരത്തിലെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ കഴിയുന്നില്ല, ഈ ഇവിടെയുള്ള റോഡുകൾ നന്നാക്കാൻ കഴിയുന്നില്ല, ഇവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരു വികസനവുമില്ല. ഇതൊന്നും നടപ്പാക്കാതെ ജനങ്ങളുടെ മേൽ അധിക നികുതിയും ഭാരങ്ങളും മാത്രം ഏൽപ്പിച്ച ഒരു ഗവൺമെന്റ്. പിന്നെ ഒരു കണക്കൂടെ പറയുന്നത് ഞാൻ അന്തം വിട്ടുപോയി. കേരളത്തിന്റെ പൊതുകടം കുറഞ്ഞു എന്നാണ്. ഈ അടിയന്തരമായ ഒരു കാര്യം ചെയ്യണം, കേരളത്തിലെ ധനകാര്യമന്ത്രിയെ മാറ്റിയിട്ട് ഈ ജയിക്കിനെ കേരളത്തിലെ ധനകാര്യമന്ത്രിയേക്ക് ആറ് മാസത്തേക്ക് നിയമിച്ചാൽ മതി. കാരണം ഒന്നര ലക്ഷം കോടി രൂപയുടെ പൊതുകടമുണ്ടായിരുന്ന കേരളത്തിൽ അതിനെ നാലിരട്ടി പൊതുകടമാക്കി നാല് ലക്ഷത്തി അമ്പതിനായിരം കോടി രൂപയുടെ കടമാക്കി വെച്ച ഒരു ഗവൺമെന്റ് ഇനി എക്സ്പെക്ടഡ് കടം കിഫ്ബിയുടെ ഉൾപ്പെടെയുള്ള കടം കൂടി ചേർത്താൽ കേരളം ആറ് ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയിലാക്കിയിട്ടാണ് ഈ ഗവൺമെന്റ് ഇറങ്ങിപ്പോകാൻ
അല്ല, ആങ്കർ ആ പി സി ആറിന് അയച്ചു കൊടുത്ത വാർത്തയൊന്ന് വായിക്കോ? അത് കൂടിയോ? ഓ, ആറ് ലക്ഷം വിട്ടു, ആ ആറ് ലക്ഷം വിട്ടു.
ശരി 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 ശരി
പോകുന്നത്. അത്രയധികം ഇവിടെ കൊള്ള നടത്തി കടമാക്കി കേരളത്തെ കുത്തുവാള എടുപ്പിച്ച ഈ
അങ്ങ് പറഞ്ഞ ആറ് ലക്ഷം വിട്ടു.
ശരി
ഗവൺമെന്റ് പ്രതിനിധിയാണ് വന്നിരുന്നത് പറയുന്നത് കേരളത്തിന്റെ കടബാധ്യത കുറഞ്ഞെന്ന്. ഏത് സാമ്പത്തിക ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ ഇത് പറഞ്ഞതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ പി സി ആറിന് അയച്ചു കൊടുത്ത വാർത്തയെന്ന് വായിച്ചാൽ പ്രശ്നം തീരും.
പിന്നെ ഈ അവാർഡ് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ ജനങ്ങളുടെ അടുപ്പിൽ അരി
ശരി ശരി ശരി
C and A G report, controller and auditor general report,
വേവില്ല ജയിക്കേ. അതുകൊണ്ട് ഇത്തരം ഇത്തരം പൊള്ളത്തരങ്ങൾ മാത്രം ഇവിടെ നിന്ന് വിളമ്പിയിട്ടൊന്നും കാര്യമില്ല.
ശരി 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 ശരി
ഈ ഈ നഗരത്തിൽ ജീവിക്കുന്ന ആളുകൾക്കറിയാം, ഈ മാതൃഭൂമിയുടെ
C and A G പൊള്ളത്തര.
അല്ല
തൊട്ടടുത്തു കൂടിയാണ് ആമയിഴഞ്ചാൻ തോട് പോകുന്നത്. അവിടെ അതിന്റെ കരയിൽ കൂടെ പോകുന്ന ആളുകൾക്കറിയാം ദുർഗന്ധം കൊണ്ട് അതുവഴി പോകാൻ കഴിയാത്ത അവസ്ഥയാണ്.
ശരി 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 അതിൽ അതിലേക്ക് പോകാനുള്ള സമയമില്ല സമയമില്ല.
അത്തരത്തിൽ ദുർഗന്ധ വാഹിനിയായി ഈ ഈ നഗരത്തിലൂടെ ഒഴുകുന്ന ജലസ്രോതസ്സുകൾ മാറിയിരിക്കുന്നു.
എന്തായാലും ജയിക്ക് അയച്ചു തന്നത് ഒരു ധനം ഓൺലൈനിന്റെ ധനമന്ത്രിയെ കോട്ട് ചെയ്തിട്ടുള്ള വാർത്തയല്ലേ?
ഇതൊക്കെ നമ്മൾ കാണുകയാണ്, ഈ നഗരത്തിൽ ജീവിക്കുന്ന ആളുകൾ കാണുകയാണ്. അവരുടെ മുന്നിൽ നിന്നാണ് അവാർഡ് അവാർഡ് അവാർഡ്, മറ്റൊന്നും പറയാനില്ല.
ശരി ശരി ശരി. എന്തായാലും കേരളത്തിന്റെ കടം കുറഞ്ഞിട്ടില്ല, ആറ് ലക്ഷം കോടി ആയില്ല, നാലര ലക്ഷം കോടിയേ ആയിട്ടുള്ളൂ.
അല്ല, കിഫ്ബിയുടെ കൂടെ ഒന്ന് കണക്കാക്കി നോക്കിയാൽ കോർപ്പറേഷനിൽ ജീവിക്കുന്ന ആളുകളല്ലേ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ശരി.
ഇവിടെ എന്തോ മാറ്റം വരുത്തി എന്നാ പറയുന്നത്. ഇവിടെ ആരാ കേന്ദ്രീകൃതമായ മാലിന്യ സംസ്കരണ സംവിധാനം ഉണ്ടാക്കിയത്? ഞാൻ പറഞ്ഞില്ലേ, ശിവൻകുട്ടി നിങ്ങളുടെ നേതാവ്, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി മേയറായിരുന്നപ്പോഴാണ് ഒരു സ്വകാര്യ കമ്പനിയുമായി ചേർന്ന് കോടിക്കണക്കിന് രൂപയുടെ അഴിവ് നിർത്തിക്കൊണ്ട് വിളപ്പിശാലയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ചു. അവിടെ സംസ്കരണമേ ഇല്ല. അവിടെ ഒരു ഒരു നഗരത്തിന്റെ മുഴുവൻ വേസ്റ്റും ഒരു ഗ്രാമത്തിന്റെ മുകളിൽ കൊണ്ട് നിക്ഷേപിക്കുകയാണ് ചെയ്തത്. അവിടെ ജനങ്ങൾ സമരം ചെയ്താണ് പൂട്ടിച്ചത്. ഇപ്പോഴും അവിടെ ആ വിളപ്പിശാല അങ്ങനെ തന്നെ കിടക്കുകയാണ്. അവിടെ ആരും ക്രിക്കറ്റ് കളിക്കാൻ പറ്റില്ല. അവിടേക്ക് കടക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് മാലിന്യ കേന്ദ്രമായി അവിടെ കിടക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇത് ഇതിനെ കൊണ്ട് എവിടെയാണ് നിക്ഷേപിക്കുന്നത് പോലും അറിയില്ല. നമ്മൾ കണ്ടാൽ ഈ തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ ഈ നഗര ഹൃദയഭാഗത്താണ് ഈ മാലിന്യം നിറഞ്ഞ ആ തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ ഒരു മനുഷ്യൻ മുങ്ങി അവിടെ മാലിന്യത്തിൽ മരിച്ചു വീണത്. അപ്പൊ ഇത്രയധികം മാലിന്യവും ജനങ്ങൾ ബുദ്ധിമുട്ടുകയും ചെയ്യുന്നത് ഈ നഗരത്തിൽ ജീവിക്കുന്ന ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ അനുഭവവേദ്യരാണ്. എവിടെയെങ്കിലും ഇരുന്നിട്ട് ഇതൊക്കെ നമുക്ക് ചാനൽ ചർച്ചയുടെ റൂമുകളിൽ ഇരുന്നൊക്കെ അങ്ങ് പറയാം, ഞങ്ങളവിടെ മാറ്റി മാറ്റി എന്നൊക്കെ. ഈ ജനങ്ങൾ അനുഭവിക്കുകയല്ലേ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും ഇവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനമില്ലായ്മയും. നമ്മൾ എത്രയോ കാലം കൊണ്ട് മെട്രോയെക്കുറിച്ച് പറയുന്നു, മോണോ റെയിലിനെ കുറിച്ച് പറയുന്നു. എന്താ യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ പഠനം പൂർത്തിയാക്കിയതാണ്. എവിടെ പോയി മെട്രോ, എവിടെ പോയി മോണോ റെയിൽ? ഇതൊന്നും നടപ്പാക്കുന്നില്ലല്ലോ. ഇവിടെ ഈ നഗരത്തെ ഇന്നും നാൽപ്പത് വർഷത്തെ പിറകിലേക്ക് നയിച്ച ഒരു കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ മറയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ധാരണകളുണ്ടല്ലോ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും. ഇപ്പൊ ബി ജെ പിക്ക് ഇതൊക്കെ പറയും, ബി ജെ പി ഒരു വലിയ തകർച്ചയാണ് തിരുവനന്തപുരത്ത് നേരിടാൻ പോകുന്നത്. ഇവിടെ നമ്മൾ കണ്ടതാണ്, ഇവിടെ തിരുമല അനിലിന്റെ ആത്മഹത്യ. ഇപ്പോ എം എസ് കുമാർ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് ഉയർത്തിയിരിക്കുന്ന കലാപക്കൊടി, ബി ജെ പിക്കകത്ത് വലിയ കലാപക്കൊടി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ രണ്ടാം സ്ഥാനം പിടിക്കുമെന്നുള്ള ധാരണയൊന്നും വേണ്ട.
പഴയ സ്ഥാനത്തേക്ക് ബി ജെ പി തിരിച്ചു പോകും, ഒരു സംശയം വേണ്ട. അതുകൊണ്ട് ഇത്തരം വാദമുഖങ്ങൾ, പിന്നെ നിങ്ങൾ തമ്മിലുള്ളൊരു ധാരണ അത് ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കാണുകയാണ്. ഇവ പി എം ശ്രീയിൽ ഒപ്പിട്ടപ്പോൾ ഈ ഗവൺമെന്റിനെ, വിദ്യാഭ്യാസ മന്ത്രിയെ,
അല്ല, ഇവിടെ അവർ തമ്മിലല്ലേ മുഖ്യ മത്സരം. അപ്പൊ മുഖ്യ മത്സരം ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും നിൽക്കുന്ന ആളുകൾ മൂന്നാം സ്ഥാനത്തിരിക്കുന്നവരെ തോപ്പിക്കാൻ വേണ്ടി ധാരണ ഉണ്ടാക്കുവോ?
അല്ല അതിപ്പോ നമ്മൾ കണ്ടു ഇവിടെ എത്ര എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്. പി എം ശ്രീ ഒപ്പിട്ടപ്പോൾ അവിടെ വിദ്യാഭ്യാസ മന്ത്രി അഭിനന്ദിക്കാൻ പോയത് ബി ജെ പിക്കാർ, എ ബി വി പിക്കാർ. എന്നിട്ട് അതിൽ നിന്ന് പിന്മാറിയപ്പോൾ ഒരു പ്രതിഷേധം പോലും നടത്തിയിട്ടില്ലല്ലോ. ശബരിമലയെ കൊള്ള നടത്തിയപ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കാൻ ബി ജെ പി ഉണ്ടായില്ലല്ലോ. അപ്പൊ ഇതൊക്കെ തമ്മിലുള്ള വലിയ ധാരണയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ധാരണ നമുക്ക് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ബി ജെ പി ഏത് വർഗീയ കക്ഷികളുമായി കൂട്ടുപിടിക്കാനും അതിൽ കോൺഗ്രസിനെ തകർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ സി പി എമ്മിനുള്ളൂ.
ശരി
അത് തൃശ്ശൂരിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഇത്തരം ധാരണകൾ ബി ജെ പിയും സി പി എമ്മും ഒക്കെ ഉണ്ടാക്കും. അത് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങളോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ മറച്ചു വയ്ക്കാൻ വേണ്ടി ഒരു ഇ ഡിയും കേരളത്തിലേക്ക് വന്നിട്ടില്ലല്ലോ. എത്ര മുഖ്യമന്ത്രിമാർ ജയിലിലേക്ക് പോയി, എത്ര മുഖ്യമന്ത്രിമാർക്കെതിരെ അവരുടെ വീടുകളിലേക്ക് ഇ ഡി കടന്നുപോയി.
ശരി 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 ശരി
ഇപ്പൊ ഇവിടെ വരാത്തത് എന്താ? എന്തെല്ലാം സ്വർണ്ണ കൊള്ളയടക്കം ഒരുപാട് ആരോപണങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയല്ലേ. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി സമൻസ് അയച്ചു എന്ന് പറഞ്ഞിട്ട് എത്ര കാലമായി? അതിനെക്കുറിച്ച് മിണ്ടുന്നുണ്ടോ? അതിനെക്കുറിച്ച് പാർട്ടി അഭിപ്രായം പറയുന്നുണ്ടോ? അപ്പൊ ഇതൊന്നും പറയുന്നില്ല. അപ്പൊ ഇതൊക്കെ വളരെ ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
ശരി
ജനങ്ങൾക്കറിയാം ബി ജെ പിയും സി പി എമ്മും നടത്തിക്കൊണ്ടിരിക്കുന്ന ധാരണകൾ, അന്തർധാരകൾ.
ശരി
ആ അന്തർധാരകൾ പൊളിയാൻ പോവുകയാണ്. ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുകയാണ്.
ശരി
ആ മനസ്സിലാക്കിയ ജനങ്ങൾ ജനങ്ങൾ ഇത് കൃത്യമായും യു ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമെന്നുള്ള ഒരു സംശയമില്ല.
ശരി ശരി ശ്രീ
ജയിക്ക് ചില പറഞ്ഞു ഇവിടെ എന്തോ തർക്കം നടന്നു, ആരോ പ്രതിഷേധിച്ചു. ഒരു കാര്യം ഒന്ന് ജയിക്ക് ആലോചിച്ച്, ഇവിടെ അറുപത്തി ഏഴ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു, നാൽപ്പത്തെട്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞു, ഒരപശബ്ദം ഉണ്ടായിട്ടുണ്ടോ? കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടാണെന്നേ. നേരത്തെ കോൺഗ്രസിൽ ഗ്രൂപ്പിന്റെ പേരിൽ ഒക്കെ സ്ഥാനാർത്ഥി നിശ്ചയിക്കുക, സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള തർക്കങ്ങൾ ഉണ്ടാവുക, റിബലുകൾ ഉണ്ടാവുക. കോർപ്പറേഷനിൽ റിബൽ പോലും ഉണ്ടാവില്ല, ഒരു സംശയം വേണ്ട. അപ്പം ഞങ്ങൾ വളരെ ഭംഗിയായി ഈ കോർപ്പറേഷൻ നേടിയെടുക്കാൻ വേണ്ടി ഇവിടെ കോർപ്പറേഷനിലെ ഒരു മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. അത് കോൺഗ്രസിൻ്റെ ഏറ്റവും യുവമുഖമായ ശ്രീ കെ എസ് ശബരിനാഥൻ മുൻ എം എൽ എ ആണ്. അപ്പം അങ്ങനെ ഒരു ഒരു ഒരുപാട് പ്ലസ് പോയിന്റുകൾ ഈ കോർപ്പറേഷൻ. പിന്നെ നിങ്ങൾ നടത്തിയിട്ടുള്ള ഇവിടെ എന്തോ അവാർഡിൻ്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടല്ലോ. ഏതാ അവാർഡ്? അവിടെ യു എനിൽ പോയി, ലണ്ടനിൽ പോയി ഒരു ഹോള് വാടകയ്ക്കെടുത്ത് ഒരു ഉടായിപ്പ് അവാർഡ് വാങ്ങിയിട്ട് അതൊക്കെ മേനി പറയാൻ നാണമില്ലല്ലോ നിങ്ങൾക്ക്.
അതല്ല അതല്ല അത് ആ അവാർഡിന്റെ കാര്യം അല്ല പറഞ്ഞത്.
ആ അവാർഡിന്റെ മേന്മയൊക്കെ ഈ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ വന്നത് താങ്കൾ കണ്ടിട്ടില്ലേ?
അതല്ല അല്ല, യു എന്നിൽ പോയി വാങ്ങിച്ചതല്ല.
അപ്പൊ
U N Habitat Shanghai Global Award for Sustainable Development in Cities twenty twenty four.
അല്ല, ഈ ഏതൊക്കെ അവാർഡ് ഇവിടെ ഇവിടെ ഒരു ഒരു സംശയത്തിന്റെ സംശയ നിഴലിലുള്ള ഒരു വ്യക്തി ഉള്ള ഒരു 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 അവാർഡ് പോയി ലണ്ടനിൽ പോയി വാങ്ങി, ലണ്ടൻ പാർലമെന്റിൽ പോയി അവിടെ ഒരു ഹോള് വാടകയ്ക്കെടുത്ത് ഒരു ഒരു അവാർഡ് കൊടുത്തിട്ട് അതിന് കോർപ്പറേഷന്റെ പണം കോർപ്പറേഷന്റെ പണം അവിടെ യാത്ര ചെയ്യാൻ വേണ്ടി സർക്കാരിന്റെ പണം ദുർവിനിയോഗം ചെയ്ത് ഈ ഒരു തട്ടിക്കൂട്ട് അവാർഡുകൾ വാങ്ങിയിട്ട് അതിൻ്റെ ഒന്നും പേരിൽ മേനി പറയണ്ട.
അതിതല്ല. അല്ല
ഇവിടെ നടത്തിയിട്ടുള്ള അഴിമതിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പട്ടികജാതിക്കാരുടെ പാവപ്പെട്ട ആളുകളുടെ ഫണ്ട് വഴി മോഷ്ടിച്ചു കൊണ്ടുപോയ ആ ആ സ്ഥിതി വിശേഷം അറിയാം. പിന്നെ പറയുന്നിട്ട് വിളപ്പിശാലയിൽ ഞങ്ങൾ അവിടെ എന്തോ മാറ്റി വിളപ്പിശാല എന്ന് പറയുന്ന ഒരു അഴിമതിയുടെ പ്രതീകമാണ്. ശ്രീ വി ശിവൻകുട്ടി തിരുവനന്തപുരത്തെ മേയറായിരുന്ന കാലഘട്ടത്തിൽ ഒരു സ്വകാര്യ കമ്പനിയുമായി ചേർന്ന് തിരുവനന്തപുരത്തിന്റെ അടുത്തുള്ള ഒരു ഗ്രാമപ്രദേശത്തിന്റെ നെറുകയിൽ ചെന്നുകൊണ്ട് അവിടെ കുറെ സ്ഥലമേറ്റെടുത്ത് നഗരത്തിലെ മാലിന്യം മുഴുവൻ അവിടെ കൊണ്ട് നിക്ഷേപിക്കുകയാണ് ചെയ്തത്. ഒരു മാലിന്യ സംസ്കരണവും നടന്നിട്ടില്ല. ഒടുവിൽ ജനങ്ങൾ മുഴുവൻ ഇളകി അവർ സമരം ചെയ്ത് ആ മാലിന്യ സംസ്കരണ പ്ലാന്റ് അവിടെ പൂട്ടിച്ചു. നമ്മൾ കണ്ട് അപ്പൊ അതിന് അതിനുശേഷമാണ് തിരുവനന്തപുരത്ത് ഇത്തരത്തിലുള്ള മാലിന്യ സംസ്കരണത്തിന്റെ ഏറ്റവും ഏറ്റവും വികൃതമായ മുഖമാണ് തിരുവനന്തപുരം നഗരസഭയിൽ ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്.
ശരി,
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് ഇതൊക്കെ നിൽക്കുമ്പോൾ പോലും ഇവിടെ ജനങ്ങൾ വളരെ പ്രബുദ്ധരാണെന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം. ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി പറയുന്നത് കേട്ടു, ബി ജെ പിയുടെ ഇവിടെ ബി ജെ പി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ വലിയ സ്വർണ്ണ കൊള്ള ഈ സംസ്ഥാനത്ത് നടന്നിരിക്കുന്നു. എന്ത് എന്ത് പ്രതികരണമാണ് ബി ജെ പി നടത്തുന്നത്? നിങ്ങൾ തമ്മിൽ ധാരണയാണ്, ഒരു സംശയം വേണ്ട. ഇവിടെ ശബരിമലയിൽ അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം അടിച്ചുകൊണ്ട് പോയിട്ട് ഒരു പ്രതിഷേധം നടത്താത്ത പാർട്ടിയാണ്. പേരിന് അവിടെ പോയിരുന്ന് കുത്തിയിരുന്ന് ഒരു പ്രതിഷേധം നടത്തിയതല്ലാതെ അവിടെ ആരാ ക്രിയാത്മകമായി ഇടപെട്ടത്? ഇവിടെ പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ കേരളത്തിലെ കോൺഗ്രസ് യു ഡി എഫ് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ കള്ളന്മാർ അയ്യപ്പനെ കൂടി മോഷ്ടിച്ചുകൊണ്ട് പോയില്ലായിരുന്നോ?
പക്ഷേ ശ്രീ ആർ വി രാജേഷ്, ജനങ്ങൾ അവരവരുടെ പ്രതിനിധികളെ ഏറ്റവും താഴത്തെ തലത്തിൽ, അതായത് അവരുടെ വാർഡുകളിൽ തിരഞ്ഞെടുക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ അയ്യപ്പന്റെ കാര്യവും ആഗോള സംഭവ വികാസങ്ങളും ഒക്കെ ആയിരിക്കുമോ അവരുടെ അവർക്ക് അനുഭവവേദ്യമായിട്ടുള്ള കാര്യങ്ങൾ.
അപ്പൊ തീർച്ചയായും വരും. അല്ല
അപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ ഡെലിവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും തിരുവനന്തപുരം കോർപ്പറേഷനെ നയിക്കുന്ന ആളുകളെ തെരഞ്ഞെടുക്കും. അങ്ങനെയല്ല, അവർക്ക് മോശം അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ അവർ പ്രതിപക്ഷത്താരാണോ അവരെ തെരഞ്ഞെടുക്കും. അങ്ങനെയല്ലേ നടക്കുക?
അല്ല ഇവിടെ നടന്നിട്ടുള്ള ഈ സമൂഹത്തിൽ നടക്കുന്ന അഴിമതി, കൊള്ള, ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അത് അത് വിശ്വാസികളുടെ എതിരായിട്ടുള്ള നീക്കമാകട്ടെ, അതല്ലെങ്കിൽ ഇവിടെയുള്ള വീട്ടമ്മമാർ, ഇവിടെയുള്ള തൊഴിലാളികൾ, ഇവിടെയുള്ള വിദ്യാർത്ഥികൾ, ഇവരെല്ലാം ഈ ഗവൺമെന്റിനെതിരാണെന്നേ. ഇവിടെ ഏതാ നേട്ടം? അഞ്ച് പ്രാവശ്യം കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോൾ ആ ഗവൺമെന്റ് ജനം വോട്ട് ചെയ്യോ?
ശരി
ഇവിടെ ഈ വീട്ടുകരം ഇത്രയധികം വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റ് ഭരിക്കുമ്പോൾ അവർ വോട്ട് ചെയ്യോ? ജനങ്ങൾ വോട്ട് ചെയ്യോ? അപ്പൊ എല്ലാ രംഗത്തും വെള്ളക്കരം മൂന്നിരട്ടി വർദ്ധിപ്പിച്ച ഒരു ഗവൺമെന്റ്, പെട്രോളിന് രണ്ട് രൂപ സെസ്, ഇതെല്ലാം പറഞ്ഞ് ഞങ്ങളെല്ലാം കൊടുക്കാൻ പോവുകയാണ്. ഇവിടെ കേരളത്തിന്റെ പൊതുകടം എത്രയായി മാറിയിരിക്കുന്നു? കിഫ്ബിയുടെ അധികം അടക്കം കണക്കെടുത്ത് നോക്കിയാൽ ഈ ഗവൺമെന്റ് ഇറങ്ങിപ്പോകുന്നത് ആറ് ലക്ഷം കോടി രൂപയുടെ കടമുണ്ടാക്കി ഒന്നര ലക്ഷം കോടി രൂപയിൽ നിന്ന് കേരളത്തിന്റെ പൊതുകടം ആറ് ലക്ഷം കോടി രൂപയിൽ നിന്ന് എത്തിച്ചിട്ട് പോകുന്ന ഒരു ഗവൺമെന്റിനെയാണ് നമ്മൾ കാണുന്നത്.
ശരി
ഈ ഗവൺമെന്റ് ആരാണ് വോട്ട് ചെയ്യുന്നത്? എന്ത് പറഞ്ഞാലും കിഫ്ബി എന്നോ മറ്റെന്തെങ്കിലും മാജിക്ക് പറഞ്ഞ് ഇവർ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ആളുകളെ ഇപ്പോൾ
ശരി ശരി ഓക്കെ, അതിനൊക്കെ ജയിക്ക് മറുപടി പറയും. ശരി.